ഹലോ ഗായ്സ്, GAME MASTER പുതിയ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തന്നിട്ടുള്ളത് ഒരു പെട്രോളൊക്കെ കൊണ്ടുവന്ന ഭാരത് ബെൻസിൻ്റെ വണ്ടിയായിട്ടാണ്. വലിയൊരു ലോറി. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാമെന്ന് നമുക്കറിയില്ല. ചെറിയൊരു സ്പിരിറ്റ് കടത്തലാണ് ഗൈസ്. പെട്രോളൊക്കെ കൊണ്ടുവന്ന വണ്ടിയില്ല ഗൈസ്, അതിനകത്തൊരു ചെറിയൊരു സ്പിരിറ്റ് കടത്തൽ. അങ്ങ് നിങ്ങൾ ഈ ഒരു റൺവേ എന്ന് പറയുന്ന സിനിമയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെയാണ് സ്പിരിറ്റ് കടത്തലൊക്കെ. പക്ഷെ നേരെ വീഡിയോയിലേക്ക് പോവുക. ദിലീപിൻ്റെ സിനിമയാണ് ഗൈസ് റൺവേ എന്ന് പറയുന്നില്ലേ. അപ്പോൾ ഗൈസ് നമ്മൾ വീഡിയോ ആണെന്ന് എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ഒക്കെ ചെയ്യുക. നമുക്ക് ഫസ്റ്റ് തന്നെ അടിച്ചും വിട്ടാൽ നമുക്ക് പറപ്പിച്ച് വിടാം ഗൈസ്. ഇവിടെ നമുക്ക് നേരെ റൈറ്റ് എടുക്കണം ഗൈസ്. ചെക്ക് പോസ്റ്റ് കടക്കണം. ആടെയാണ് നല്ല ഡേഞ്ചർ വരുന്നത്. പിടിച്ചാൽ പിടിച്ച പോലെ ഉണ്ടാവും. ഇതാണ് നമ്മൾ ഇന്നത്തെ ടാസ്ക് ചലഞ്ച്. അപ്പോൾ ഗൈസ് ഈ വണ്ടിയിലൊക്കെ വളരെ കടത്തി അങ്ങ് വിടാം. നല്ല പോക്ക് പോകുന്നുണ്ട് ഗൈസ് ഈ വണ്ടി. ശരിയായ ഞാൻ ഒരു കുറച്ച് ദിവസമായി ഈ വണ്ടി കയറ്റിയിട്ട്. നല്ല വണ്ടിയാണ് ഗൈസ്. പക്ഷേ പെട്ടെന്നൊന്നും ഒടിയില്ല, വേഗം ബ്രേക്കൊന്നും കിട്ടില്ല. അതാണ് ഈ ചെറിയൊരു പ്രശ്നമില്ല ഇങ്ങനെ ഗൈസ്. നമുക്ക് പറപ്പിച്ച് വിടാം. നമുക്ക് ഗൈസ് ഇവിടെ നമുക്ക് ലെഫ്റ്റ് എടുക്കണം. ലെഫ്റ്റ് എടുത്ത് പറപ്പിച്ച് വിടാം ഗൈസ്. ഈനെ നല്ലെല്ലാം കടത്തി ഈ സ്കൂട്ടിക്കാരനൊന്നും നല്ലനെ പോകുന്നില്ല ഗൈസ്. ഗൈസ് ഇവിടെ നിന്നൊക്കെ വളച്ച് തിരിച്ച് പറപ്പിച്ചങ്ങ് വിടാം ഗൈസ്. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കണം. ലെഫ്റ്റൊക്കെ നല്ലനെയായിട്ട് എടുക്കാം. അപ്പോൾ ഗൈസ് വീഡിയോ ആണെന്ന് എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ഒക്കെ ചെയ്യാം ഗൈസ്. ഇന്ന് ഒരു പോലീസിനെയും കാണാതെ നല്ലനെ എസ്കേപ്പാണ്. ഓ ഗൈസ് മുന്നിൽ പോലീസുണ്ട്, കണ്ട പ്രശ്നമാണ്. പക്ഷേ നമുക്ക് പോലീസുകാർക്കൊന്നും അറിയില്ലല്ലോ നമ്മൾ സ്പിരിറ്റാണോ പെട്രോളാണോ. അയാൾ മുന്നിൽ പോയി നമുക്ക് ഇവിടുന്ന് റൈറ്റാണ് എടുക്കേണ്ടത്. റൈറ്റ് എടുത്ത് പറക്കാം. പറന്നിട്ട് കുറച്ച് കൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ചെക്ക് പോസ്റ്റ് എത്തുന്നുണ്ട്. ചെക്ക് പോസ്റ്റ് എത്തി നമുക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. പിന്നെ പോലീസൊക്കെ ചെക്കിങ് ഇട്ടുണ്ടാകുമ്പോൾ ചെക്ക് ചെയ്യുമോ നമുക്കറിയില്ല, നമുക്ക് നോക്കാം. ഇവിടുന്ന് റൈറ്റ് എടുത്ത് പറക്കാം ഗൈസ്. ഇതിനകത്ത് കിളിയൊന്നുമില്ല ഗൈസ്, നമ്മളൊറ്റയ്ക്ക് ഡ്രൈവർ മാത്രമേ ഉള്ളൂ. കിളിയൊന്നും നമുക്ക് ആവശ്യമില്ല, നമ്മളൊക്കെ ഹെവി ഡ്രൈവറാണ് ഗൈസ് പണ്ടേ. അപ്പോൾ ഗൈസ് പറപ്പിച്ച് വിടാം ഗൈസ്. നൂറ്റി അറുപത്തി നാലിലൊക്കെ വണ്ടി കത്തുന്നുണ്ട് ഗൈസ്. ഗൈസ് മുന്നിലൊരു തടിയും കൊണ്ടൊക്കെ വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ് ചെറിയൊരു ഗ്രാമം പോലത്തെ സ്ഥലത്ത് ഗൈസ് പോലീസൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഒരു പോലീസൊക്കെ പോയി ഇങ്ങോട്ട് നമ്മളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഗൈസ് നമ്മളൊരു കുഞ്ഞ് സ്ഥലം പോലത്തെ എത്തിയിട്ടുണ്ട്. ഗ്രാമമല്ല, ഒരു സാധാരണ സ്ഥലം. ഇനി ഇങ്ങോട്ടൊരു കട്ട് റോഡ് അങ്ങനെയൊക്കെ തുടങ്ങുന്നത്. ഇത്രമേ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ചെറിയ സ്ഥലത്തുമ്പോൾ എങ്ങനെയുണ്ടാവും ഗൈസ്. അപ്പോൾ ഗൈസ് നിങ്ങളെ വീട്ടിലൊക്കെ അങ്ങനെ കട്ട് റോഡാണൊക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം ഗൈസ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ലോറിയാണോ ടൂറിസ്റ്റ് ബസ്സാണോ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യാം ഗൈസ്. ഗൈസ് എല്ലാവരും ഒന്ന് ആയിരത്തി അഞ്ഞൂറ് ലൈക്കാക്കാൻ എല്ലാവരും ഒന്ന് മാക്സിമം നോക്കണം ഗൈസ്. നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂടെ വേണ്ടു.
അപ്പോൾ ഗൈസ് നമ്മൾ ഗൈസ് നമ്മൾ റോങ് സൈഡാണ് ഫുള്ള് പോകുന്നത് guys. Wrong side full oh just miss. Police ആയ കാരണമാണ്. ഊ ഇയാളെ കണ്ടിട്ടില്ലായിരുന്നു ഗൈസ് നമ്മൾ ഫസ്റ്റ്. ഓവർടേക്ക് ചെയ്ത് പറപ്പിച്ചങ്ങോട്ട് അയാൾ മുന്നിലെടുത്ത് ഗൈസ് നീലാസ്. അപ്പോൾ ഗൈസ് ഈനെ വല്ല നമുക്ക് ഓ ഗൈസ് മുന്നിൽ ആദ്യം പോലീസ്. ഗൈസ് നമുക്കിന്ന് ഭാഗ്യമുണ്ട് തോന്നുന്നു, പോലീസുകാരൊന്നും നമ്മളൊന്നും ചെയ്യുന്നില്ല. നമുക്ക് ആ കാറുകാരനങ്ങ് തട്ടിയിട്ട് ഓ ഗൈസ് പെട്ടു ഗൈസ്. ഈ ആംബുലൻസുകാരന് പോകാൻ വഴിയില്ല ഗൈസ്.
ഒച്ചപ്പറ ഒച്ചപ്പറ.
ഗൈസ് ഈ ആംബുലൻസുകാരന് ഈ സീരിയസ് വന്ന് ആംബുലൻസുകാരന് പോകാൻ വഴിയില്ല. ഓ ഗൈസ് പെട്ടു. കുറച്ച് ബാക്കോട്ട് എടുത്തിട്ട് അയാൾക്ക് കുറച്ച് സൈ സ്ഥലമൊക്കെ കൊടുക്കാം. അയാൾ പോകുന്നൊന്നുമില്ല ഗൈസ്. അയാൾക്ക് അത്ര സ്ഥലം പോകണം ഗൈസ് പോകാൻ. നോക്കിയേ, ആ അവരങ്ങ് പോയിട്ടുണ്ട്. ഈ ലോറിക്കാരൻ കളിക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ ചെക്ക് പോസ്റ്റ് എത്താനായിട്ടുണ്ട്. ആ മുന്നിൽ കാണുന്നതാണ് ഗൈസ് നമ്മളെ ചെക്ക് പോസ്റ്റ്. നമുക്ക് അപ്പുറത്തുനിന്ന് ചെക്ക് ചെയ്യാം, ഇവിടുന്ന് ചെക്ക് ചെയ്യണ്ട. വീട് നമുക്ക് എന്തായാലും നോക്കാം, എന്താവോ എന്നാ നമുക്കറിയില്ല. നമ്മൾ ആടുന്ന് ചെക്ക് ചെയ്യാം, ആടുന്ന് ചെക്ക് ചെയ്താൽ നമുക്കറിയാലോ പിടിക്കുമല്ലോ. നമുക്ക് നോക്കാം ഗൈസ്, നോക്കാം നോക്കാം. അവർ ചെക്ക് ചെയ്യും അവിടുത്തെ അവിടുത്തെ സെക്യൂരിറ്റിമാരൊക്കെ. ഗൈസ് ചെറുതായിട്ട് പണി പാളി, പോലീസുകാരനൊക്കെ വന്ന് ചൊറയായി, നമ്മളെ പിടിച്ചു. ഒന്നും അറിയില്ല, വണ്ടി ബാക്കോട്ടൊക്കെ ഒതുക്കിയിടാം. അപ്പോൾ ഗൈസ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട് ഗൈസ്. നമുക്ക് ചോദിച്ചു നോക്കാം എന്തായാലും പോലീസുകാരനോട് കഴിഞ്ഞിട്ട് എന്നാ സംഭവമൊക്കെ എന്താണെന്ന്. അപ്പോൾ ഗൈസ് നമുക്ക് വണ്ടിയുടെ കോലിങ്ങനെയാണ് ഇത്ര സമയം ഓടിയിട്ട്. അപ്പോൾ ഗൈസ് പെട്ടു. അപ്പോൾ ഗൈസ് നമ്മൾ ചോദിച്ചു നോക്കാം പോലീസുകാരനോട് എന്താ സംഭവം. അപ്പോൾ ഗൈസ് കുറച്ച് പൈസ കൊടുത്താൽ നമുക്ക് ആവുമോന്ന് നമുക്കറിയില്ല, നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ഒക്കെ ചെയ്യുക. അപ്പോൾ ബൈ.